എടവണ്ണപ്പാറ മേത്തഞ്ചേരി കുടിവെള്ള പദ്ധതി ഇ ടി മുഹമ്മദ് ബഷീർ എം പി നാടിനായി സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി പൂർത്തീകരിച്ച എടവണ്ണപ്പാറ മേത്തഞ്ചേരി കുടിവെള്ള പദ്ധതി ഇ ടി മുഹമ്മദ് ബഷീർ എം പി നാടിനു സമർപ്പിച്ചു.
ഇതിലിപ്പോൾ നമ്മുടെ മിക്കവാറും എല്ലാ ഭാരവാഹികളുണ്ട്. അതുപോലെ പഞ്ചായത്തിൻ്റെ സാരഥികളുണ്ട്. പിന്നെ നമ്മുടെ ഭൂമി നൽകിയിട്ടുള്ള അവരോട് അത് അദ്ദേഹമുണ്ട്. മാത്രമല്ല, ഒരു ഏത് സമയത്തും അത് എന്ത് സംഗതിക്കും മുന്നിട്ടിറങ്ങുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ആളുകൾക്ക് എന്തെങ്കിലും കുടിവെള്ളം അതുപോലുള്ള സഹായങ്ങൾ വേണ്ട സംഗതിക്ക് നല്ല താല്പര്യമെടുക്കുന്നുണ്ട്. ബാക്കി നമ്മളെ ഭാരവാഹികളൊക്കെ ഇവിടെയുണ്ട്.
സാമൂഹ്യ പ്രവർത്തകൻ അൽജമാൽ നാസർ എടവണ്ണപ്പാറയുടെ കണ്ണായ സ്ഥലത്ത് സൗജന്യമായി നൽകിയ രണ്ടര സെന്റ് സ്ഥലത്താണ് പദ്ധതി നടപ്പാക്കിയത്. മലയോര മേഖലയായ മേത്തഞ്ചേരി പ്രദേശത്ത് ഇരുന്നൂറിലേറെ വരുന്ന കുടുംബങ്ങൾക്കാണ് കുടിവെള്ള പദ്ധതി ഗുണകരമാകുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഭദ്ര ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ഭൂമി വിട്ടു നൽകിയ അൽജമാൽ നാസറിനെ ഷാളണിയിച്ചും മൊമന്റോ നൽകിയും എം പി ആദരിച്ചു.
ഒന്ന് മാറ്റിയാൻ, ഈ സ്റ്റാൻഡ് ഒന്ന് മാറ്റി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെരീഫ ചിങ്ങംകുളത്തിൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ റഫീഖ് അഫ്സൽ തറമ്മൽ, അയ്യപ്പൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി അബൂബക്കർ, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രോഹിൽനാഥ്, പഞ്ചായത്ത് മെമ്പർമാരായ മലയിൽ അബ്ദുറഹിമാൻ master, advocate M K Naushad, K P Moosakutty, C P Abdul Basheer, P T Vasanthakumari, Shemeena Saleem, Sarojini, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മോട്ടമിൽ മുജീബ്, ജയ്സൽ എളമരം, V Rajagopala master, O K Ayyappan, N H Ali, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ പ്രീത അശോകൻ, കോറോത്ത് അഷ്റഫ്, C A Kareem, Ashokan Valiyakulangara, O Viswanathan, V Ali, Ummer Pathiparamban, Haris Vattappara, Mujeeb Vilakkandathil തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കരിയ സ്വാഗതവും അൽജമാൽ നാസർ നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.